മാതമംഗലം സ്വദേശി അനിലയെയാണ് payyannur അന്നൂരിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടത്. ഈ വീടിന്റെ ഉടമയും കുടുംബവും വിനോദയാത്ര പോയതായിരുന്നു. കുറ്റൂർ ഇരുൾ സ്വദേശി സുദർശൻ പ്രസാദ് എന്ന ഷിജുവിനെ വീട് നോക്കാൻ ഏൽപ്പിച്ച ശേഷമാണ് ഇവർ യാത്ര പോയത്. വീട്ടിൽ വളർത്തുനായയുള്ളതിനാൽ അതിനെ പരിചരിക്കാനും ഷിജുവിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഞായറാഴ്ച രാവിലെ ഷിജുവിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. ഇതോടെ വീട്ടുടമ ബന്ധുവിനെ വിവരമറിയിച്ചു. ഇവർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് അനിലയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഷിജുവിനെ ഇരുളിൽ വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. യുവതിയുടെ മൃതദേഹം ലഭിച്ച വീട്ടിൽ നിന്നും ഏകദേശം 22 കിലോമീറ്റർ അകലെയാണ് യുവാവിനെ കണ്ടെത്തിയ സ്ഥലം. യുവതിയെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയതാണെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം അനിലയെ കാണാനില്ലെന്ന് ഭർത്താവ് കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി നൽകിയിരുന്നു. പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലാണ് അനിലയുടെ ഭർത്താവ് പരാതി നൽകിയത്. ഇത് സംബന്ധിച്ച അന്വേഷണം നടക്കുന്നതിനിടെയാണ് അനിലയെ മരിച്ച നിലയിൽ കണ്ടത്. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.